മുൻ മന്ത്രിയും മുതിർന്ന സി പി ഐ നേതാവുമായ കെ രാജു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി ശനിയാഴ്ച ചുമതലയേൽക്കും. രണ്ടു വർഷത്തേക്കാണ് നിയമനം.
മുൻ മന്ത്രിയും മുതിർന്ന സി പി ഐ നേതാവുമായ കെ രാജു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി ശനിയാഴ്ച ചുമതലയേൽക്കും. ദേവസ്വം ബോർഡ് ആസ്ഥാനമായ തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുക്കും. നേരത്തെ വനംവകുപ്പ് മന്ത്രിയായിരുന്നു കെ രാജു. ഭക്തജനങ്ങളുടെ താൽപ്പര്യങ്ങളനുസരിച്ച് വിശ്വസ്തമായ നിലയിൽ സേവനം അനുഷ്ഠിക്കുമെന്നും പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ നമ്മുടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു അംഗമായി നാളെ, അതായത് പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്തെ നന്തൻകോട് ബോർഡ് ഹൗസിൽ വെച്ച് സ്ഥാനം ഏറ്റെടുക്കുകയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനം ഏറ്റെടുക്കുക. എല്ലാവിധമായിട്ടുള്ള സഹകരണവും പിന്തുണയും എല്ലാ വിശ്വാസികളായിട്ടുള്ള ബഹുജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കറിയാം, വളരെ വലിയ ഒരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത് എന്നുള്ളത്. മാത്രവുമല്ല, ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രത്യേകമായിട്ടുള്ള കേസുകളും കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണം തുടർന്ന് അങ്ങോട്ടുള്ള നാളുകളിൽ അഴിമതിരഹിതവും സുതാര്യവും ഭക്തജനങ്ങളുടെ താല്പര്യപ്രകാരം ഏറ്റവും വിശ്വസ്തമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള താല്പര്യത്തോടു കൂടി ആ ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിക്കും എന്ന് ഞാൻ ഈ അവസരത്തിൽ.
ദേവസ്വം ബോർഡ് അംഗത്തിന്റെ ഭരണകാലാവധി രണ്ട് വർഷമാണ്. News bureau, Punalur.